ഹായ്, നമ്മുടെ കഴിഞ്ഞ രണ്ട് വീഡിയോ ഇട്ടിട്ട് അതിൽ കൂടുതൽ വന്ന കമൻസും ഇങ്ങനെയായിരുന്നു. അതായത് 4000 യൂറോ 5000 യൂറോ ഒക്കെ എങ്ങനെ ഉണ്ടാക്കണു ബ്രോ ഒരു മാസത്തിൽ, അതും ഈ നേഴ്സിംഗ് വെച്ചിട്ട് ഇങ്ങനെയൊക്കെ നുണ പറയില്ലേ എന്ന് പറയാണ്. എഞ്ചിനീയറിങ് ചെയ്യണ ആൾക്കാർക്ക് പോലും ഇത്രയും കിട്ടണില്ല, അവരുടെ ബോസിന് പോലും ഇത്ര കിട്ടണില്ല. പിന്നെ ഞാൻ എവിടെയാണ് ജോലി ചെയ്യണേ, ഇങ്ങനെയൊക്കെ കുറേ ചോദ്യങ്ങൾ വന്നു. അപ്പോൾ അതിനൊരു മറുപടി പറയാമെന്ന് വിചാരിച്ചാണ് ഞാൻ ഈ വീഡിയോ ചെയ്യണേ. അതായത് 4000 5000 അല്ല ബ്രോ, നമുക്ക് അതിൽ കൂടുതൽ ഉണ്ടാക്കാം നമുക്ക് എക്സ്പീരിയൻസ് ഉണ്ടെങ്കിൽ. കൂടുതലും മലയാളീസിന് അറിയില്ല, പക്ഷെ അതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യണത്. അറിയാത്തവർക്ക് വേണ്ടിയാണ് ഞാൻ ഈ വീഡിയോ ചെയ്യണേ. ഇപ്പം ഞാൻ ജോലിക്ക് പോകുന്നത് എനിക്ക് ഇന്ന ഒരു ഹോസ്പിറ്റലിൽ നിന്നില്ല, ഞാൻ ഒരു ഏജൻസി ത്രൂ ആണ് ഞാൻ ജോലിക്ക് പോകുന്നത്. ആ ഒരു ഏജൻസിയാണ് എന്റെ എംപ്ലോയർ. ഈ ഏജൻസിനെ പറയുന്നതാണ് സൈറ്റ് അർബൈറ്റ് ഫിർമ അല്ലെങ്കിൽ ഫ്ലീഗെ പേഴ്സണൽ ലീസിംഗ് എന്ന് പറയും. അപ്പോൾ ഇവരാണ് നമ്മുടെ ഡ്യൂട്ടി പ്ലാൻ ചെയ്യുന്നത്. ഇവർ പറയാണ് ഈ ഒരാഴ്ച അല്ലെങ്കിൽ നാളെ മാത്രം അല്ലെങ്കിൽ 2 ദിവസത്തേക്ക് മാത്രം നീ ഈ ഹോസ്പിറ്റലിൽ പോകണം. അത് കഴിഞ്ഞ് അടുത്ത 2 ദിവസത്തേക്ക് ചിലപ്പോൾ ഈ ഒരു കെയർ റൂമിലേക്കായിരിക്കും, ചിലപ്പോൾ ഒരു മാസത്തേക്ക് അവിടെ പ്ലാൻ ചെയ്യും, ചിലപ്പോൾ ഒരു വർഷത്തേക്ക് പ്ലാൻ ചെയ്യും. അപ്പോൾ ഏജൻസിക്കാരാണ്, ഈ ഒരു ഏജൻസിയാണ് നമ്മുടെ ഡ്യൂട്ടി പ്ലാൻ ചെയ്യുന്നത്. അതായത് ചില ഹോസ്പിറ്റലുകൾ, മിക്ക ഹോസ്പിറ്റലുകളിലും കെയർ റൂമിലും ആൾക്കാർ സിക്കൊക്കെ അടിക്കുമ്പം അവിടെ ജോലിക്ക് ആളുണ്ടാവില്ല. പിന്നെ അത് മാത്രമല്ല, ഒന്നിവിടെ നേഴ്സിങ്ങിന് ഇഷ്ടംപോലെ വേക്കൻസികളുണ്ട്, ഇഷ്ടംപോലെ ആൾക്കാരില്ല, നേഴ്സ് അത്ര കുറവാണ് ഇവിടെ വാർഡുകൾ, നമ്മൾ വർക്ക് ചെയ്യുമ്പോൾ അറിയാൻ പറ്റും. അപ്പോൾ ഇവർക്കൊക്കെ നേഴ്സിംഗ് സ്റ്റാഫിനെ വേണം. അത് ഈ ഏജൻസിക്കാരാണ് ഇവരെ സപ്ലൈ ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് അതുകൊണ്ടാണ് ഇത്ര പൈസ കിട്ടുന്നത്, കൂടുതൽ പൈസ നമുക്ക് സാലറി കിട്ടുന്നത്. നമ്മൾ സാധാരണ ഒരു ഹോസ്പിറ്റലിൽ നിൽക്കുന്നതിനേക്കാളും ഇരട്ടി സാലറി നമുക്ക് ഇവിടെ ഉണ്ടാക്കാൻ പറ്റും. കാരണം നമ്മൾ പല ഹോസ്പിറ്റലുകളിൽ ഇങ്ങനെ മാറി മാറി നമ്മൾ പോണ കാരണം നമുക്ക് ഇതേപോലെ ഒരു ഫണ്ട് കിട്ടുന്നത്. ഇപ്പോൾ എന്റെ ഒരു സാലറി ഞാൻ പറയുകയാണെങ്കിൽ നിങ്ങൾ കൂട്ടാൻ കൂട്ടിക്കോ, അതായത് എന്റെ മണിക്കൂറിന് എനിക്കൊരു